Hello, good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോട് അധികം ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്താ ലോങ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്. ഒന്നാമത്തെ കാര്യം ടൈമില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു ചെയ്യാത്തത്. ഇനിയിപ്പം ഞാൻ മാക്സിമം വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീട്ടിൽ ഡെയിലി ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുറേയൊന്നും എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമുക്ക് അടുത്ത വ്ളോഗിലൊക്കെ ആഡ് ചെയ്തിട്ട് പോകാം. ഇതാണ് നമ്മളെ ഇമ്മു. നമ്മളെ വ്ളോഗ്സൊക്കെ കാണുന്ന ആൾക്കാർക്ക് അവളെ അറിയാമായിരിക്കും. രാവിലെ ഞാൻ എണീച്ച് വരുമ്പോൾ അധികവും കേൾക്കുന്നത് നമ്മുടെ വീട്ടിലെ ലിയോയുടെയും മാക്സിൻ്റെയും സൗണ്ടും പിന്നെ കോഴികളുടെ സൗണ്ടും പക്ഷികളുടെ സൗണ്ടൊക്കെയാണ്.
കേറിപ്പോ കേറിപ്പോ, ഓട് ഓട്.
അച്ചാച്ചൻ കൊണ്ടുവന്നു.
അച്ചാച്ച കൊണ്ടുവന്നിമ്മോ? അല്ല, അന്നുവാ. ഇമ്മ അങ്ങനെ തിന്നുന്നേ? ഇങ്ങോട്ട് തിന്ന. കടിച്ചാ?
അനുവിനെ നോക്കി കടിച്ചേമോ? അനുവിനെ നോക്കി കടിക്കേ.
പോന്നാ ടാറ്റോറാ.
ഈ ഉമ്മ കൊടുക്കാം അമ്മമ്മക്ക്.
അച്ചാച്ചൻ പോയി.
പാടർന്നിട്ടില്ല ഇനി. അന്നേരം കൊടുത്ത വഴി പോയി.
ആ, എന്നാ ചേച്ചി പോട്, മൂട് വന്നോട്ടെ.
അമ്മ പോട്ടെ. ഉമ്മ പോട്ടെ, ഉമ്മ കണ്ണൂന്റെ അടുത്തേക്ക. ബാബാ, കരയണ്ട, കരയണ്ട, കരയണ്ട.
കരയില്ല.
ഇന്നലെ മര്യാദയ്ക്ക് ഇരിക്കാം. എന്റെ വണ്ടി ഇങ്ങനെ മര്യാദയ്ക്ക് സമയം വേണ്ട വണ്ടി ഇങ്ങനെ ഇരിക്കുക.